നമസ്കാരം. നടൻ രൺബീർ കപൂറിന്റെ animal സിനിമയെ വിമർശിച്ച് നടിയും ദേശീയ വനിതാ കമ്മീഷൻ അംഗവുമായ kushbu sundar രംഗത്തെത്തി. animal ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നു. എന്നാൽ ഇത്തരത്തിലൊരു സ്ത്രീവിരുദ്ധ പടം വിജയിക്കണമെങ്കിൽ ആളുകളുടെ മാനസികാവസ്ഥയെപ്പറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഖുശ്ബു പറഞ്ഞു. അതുപോലെ തന്റെ പെൺമക്കൾ ഈ ചിത്രം കാണരുതെന്നും തന്നെ ഉപദേശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രം കാണാൻ പോയില്ല. ചിത്രത്തിന്റെ ആരാധകരെ അടക്കമാണ് നടി വിമർശിച്ചത്. സിനിമയുടെ പ്ലോട്ടിനോടാണ് യോജിക്കാത്തത്, അല്ലാതെ ചിത്രത്തിന്റെ സംവിധായകനോട് തനിക്ക് യാതൊരു വിരോധവുമില്ല എന്നും നടി വ്യക്തമാക്കി. ദേശീയ വനിതാ കമ്മീഷൻ അംഗം എന്ന നിലയിൽ നിരവധി കേസുകൾ താൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തോട് തനിക്ക് വിയോജിപ്പുണ്ട്. പക്ഷെ സംവിധായകനെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ ലക്ഷ്യം സിനിമയുടെ വിജയം മാത്രമാണ്. സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് സിനിമകളിൽ കാണുന്നത്. സ്ത്രീകളോട് ബഹുമാനത്തോടെ പെരുമാറണമെന്ന് പറയുമ്പോഴും ആളുകൾ animal പോലുള്ള സിനിമകൾ കാണുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു. എന്റെ പെൺമക്കൾ ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ സിനിമയിൽ എന്താണുള്ളതെന്ന് അറിയാൻ വേണ്ടി അവരത് കണ്ടു. തിരിച്ചു വന്ന് എന്നോട് ഈ ചിത്രം കാണരുതെന്നാണ് പറഞ്ഞത്. ranbir kapoor, rashmika mandana, അനിൽ കപൂർ തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് animal.